So guys, അങ്ങനെ നമ്മൾ ഏകദേശം രണ്ട് മാസത്തിന് ശേഷം നമ്മൾ വീണ്ടും വന്നേക്കാണ്. കുറച്ച് ഗ്യാപ്പൊക്കെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളിത് കൂടെ കൂടെ നമ്മൾ കണ്ടില്ലേ പുതിയ എയർബഡ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സാൽഫിഡോൻ്റെ ഇയർ വേവ്സ് എസ് ഇലവൻ എന്ന് പറഞ്ഞാൽ എൻ സപ്പോർട്ട് ചെയ്യണ പുതിയ എയർബഡ്സ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഒരു unboxing വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഒരു ടക്കിന് പോയിട്ട് ടക്കിന് എത്തിച്ചേരാം. അങ്ങനെ നമ്മൾ അൺബോക്സ് ചെയ്ത സമയത്ത് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ പാക്കിംഗ് തന്നെയാണ് വരുന്നത്. അതായത് ഒരു ബോക്സിൻ്റെ ഉള്ളിൽ വേറൊരു ബോക്സ്, അതിൻ്റെ ഉള്ളിൽ വേറൊരു ബോക്സ്, ഒരു ബോക്സിൻ്റെ ഉള്ളിൽ വേറൊരു ബോക്സ്, അതിൻ്റെ ഉള്ളിലാണ് ഇതേ നമ്മുടെ സാൽഫിഡോൻ്റെ സാധനം വന്നിരിക്കുന്നത്. അത് നമ്മളിത് പൊളിച്ച് കഴിഞ്ഞപ്പോൾ ദേ എല്ലാ എയർപോഡ്സിലും വരുന്ന പോലെ തന്നെ ദേ ഇതിലും വന്നിട്ടുണ്ട്. അതായത് ഇയർ ക്യാപ്പ്, ഇയർ ക്യാപ്പ്, അതിൻ്റെ ടച്ച് ഏരിയ, അതിൻ്റെ സെൻസർ, അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസും ഇതിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കി തന്നിട്ടുണ്ട്. With A N C wireless stereo എന്നൊക്കെ പറഞ്ഞ കൂടി എന്താ കൂടുതൽ A N C A N C A N C എന്ന് പറഞ്ഞിട്ടാണ് ഇതിൽ കൂടുതൽ എഴുതി വെച്ചത്. അപ്പോൾ നമ്മൾ തൽക്കാലം അത് മാറ്റി വെച്ചേക്കാം. ഇവിടെ നമ്മുടെ ഈ ബ്ലാക്ക് ബോക്സിൽ നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ട് ദേ നമ്മുടെ സാൽഫിഡോൻ്റെ ബാഡ്ജും വെച്ചിട്ട് ടൈപ്പ് സി പോർട്ടാണ് വരുന്നത്. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല നമുക്ക് ഇതിന്. അല്ലെങ്കിൽ ഞാൻ വേണ്ടിയിട്ട് ഐഫോണിൻ്റെ ഡാറ്റ കേബിളൊക്കെ മേടിക്കേണ്ടി വന്നേ. സോ നമ്മളത് ഇത് ഇതാണ് നമ്മുടെ സാൽഫിഡോൻ്റെ പുതിയ നമുക്കിത് നൈസായിട്ട് ഇത് പൊളിച്ചിട്ട് എങ്ങനെയാണ് നോക്കി നോക്കാം. ഞാൻ ബ്ലാക്കാണ് ഓർഡർ ചെയ്തത്, പക്ഷേ എനിക്ക് വന്നത് വൈറ്റാണ്. വൈറ്റ് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കളറാണ്. സോ ഗൈസ്, ഇത് ഇവിടെ ഇതിൻ്റെ ബട്ടണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓർഡർ ചെയ്യുന്നുണ്ട് നോക്കി, വളരെ വളരെ നല്ലൊരു ലുക്കും സ്റ്റൈലൊക്കെ അടിപൊളിയുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിൽ രണ്ട് മൈക്കൊക്കെ ഉണ്ടല്ലേ, അടിയിലൊരു മൈക്കുണ്ട്, മേലൊരു മൈക്കുണ്ട്. സോ ഗൈസ്, ആ ഇത് പിന്നെ പ്രത്യേകിച്ച് നോക്കി ഇതൊരു മാഗ്നറ്റ് ടൈപ്പാണ് കേട്ടോ. ഈ ആപ്പിളിൻ്റെ ഒക്കെ കോപ്പിയിലൊക്കെ വരില്ല, അതുപോലത്തെ ഒരു മാഗ്നറ്റ് ടൈപ്പ് സാധനം. നല്ല വളരെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഞാൻ ഇങ്ങനത്തെ ഒക്കെ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. എല്ലാവരും ഈ ആപ്പിളിൻ്റെ airpods ഒക്കെ കൊണ്ടുപോകുമ്പോൾ ഞാൻ ഇതേപോലെ കുറേ നാളായിട്ട് ചിന്തിച്ചിട്ടുണ്ടാവും, എനിക്കിതേപോലത്തെ മേടിച്ച് ഇതേപോലെ ഇങ്ങനെ വെക്കാനൊക്കെ ആയിട്ട് ഏതെങ്കിലും ഒരു എയർപോഡ് മേടിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ salphido എന്തായാലും നല്ല അടിപൊളി സാധനം തന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ എ എൻ സി ഒക്കെ നോക്കി നോക്കാം. എ എൻ സി ആണല്ലോ മെയിൻ. അപ്പോൾ എ എൻ സി നമ്മൾ നോക്കണ്ടേ. ലെഫ്റ്റ് റൈറ്റ് ഒക്കെ വെച്ച് ബ്ലൂടൂത്തൊക്കെ ഓണാക്കി ബ്ലൂടൂത്ത് ഒന്ന് കട്ട് ചെയ്ത് നോക്കി നോക്കട്ടെ എങ്ങനെയുണ്ട് അവസ്ഥ നോക്കിക്കോട്ടെ. മാറ്റിക്കാം. നമുക്ക് ഈ മോഡലിൻ്റെ, അതായത് ഈ salphido S ഇലവൻ്റെ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ എങ്ങനെ നോക്കി നോക്കാം. അപ്പോൾ അതെ, നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് airpods കണക്ട് ചെയ്യാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മതി, ഓട്ടോമാറ്റിക് കണക്ട് ആവും. അതിന് ശേഷം നമ്മൾ കണക്ട് ചെയ്യുക.
കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ കണക്ടിവിറ്റി സൗണ്ടൊക്കെ നല്ല രസമാണ്. ഇത് ഓട്ടോമാറ്റിക് ബ്ലൂടൂത്ത് ഒക്കെ ഇത് സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കേൾക്കണത് ഇതിൻ്റെ നോയ്സ് ക്യാൻസലേഷൻ വോയിസ് ആണ് കേൾക്കണത്. അപ്പോൾ മുന്നേ നമ്മൾ നോയ്സ് ക്യാൻസലേഷൻ ഇല്ലാത്ത നോർമൽ വീഡിയോ റെക്കോർഡിങ്ങും ഇപ്പം നമ്മൾ കേൾക്കണത് നോയ്സ് ക്യാൻസലേഷൻ ചെയ്തിട്ട് ഓട്ടോമാറ്റിക് ഈ സംഭവം നോയ്സ് ക്യാൻസൽ ചെയ്തുള്ള ഒരു കിടിലം എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വോയിസ് കമ്പാരിസൺ മനസ്സിലായില്ലേ? ഇത് നമ്മൾ കംപ്ലീറ്റ് റിവ്യൂ ചെയ്യാനായിട്ട് നമ്മൾ എന്തായാലും പോയിരിക്കും. ഇയർബഡ്സിൻ്റെ നോയ്സ് ക്യാൻസലേഷൻ ചെയ്യാനായിട്ട് നമ്മൾ വളരെയധികം വലിയ ക്രൗഡ് ഏരിയയിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ഇത് വർക്കിംഗ് ആണ്, ഇത്ര ക്രൗഡിൽ എത്രത്തോളം ഇത് നോയ്സ് ക്യാൻസലേഷൻ ഒക്കെ വർക്കിംഗ് ആണ്, നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. സോ അങ്ങനെ നമ്മൾ ഇയർബഡ് കണക്ട് ചെയ്തത് ജസ്റ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടെസ്റ്റിങ്ങുകളൊക്കെ വോയിസ് ക്ലാരിറ്റി ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് നമുക്ക് ക്യാപ്ചർ ചെയ്യണത്. നോയ്സ് ക്യാൻസലേഷനൊക്കെ ഒരു രീതിയിൽ നന്നായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഇത്ര ക്രൗഡ് ഏരിയ നമ്മൾ എക്സ്പെക്ട് ചെയ്ത അത്രയ്ക്കില്ല. എന്നാലും നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ ഈ ഇയർബഡ്സിൻ്റെ നോയ്സ് ക്യാൻസലേഷൻ കാര്യങ്ങളൊക്കെ വർക്ക് ആവണേ. അതുപോലെ തന്നെ ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് ഒക്കെ നമ്മൾ ഇതിൽ ഇയർബഡിൽ പറഞ്ഞതിനെക്കാട്ടും വളരെ മികച്ച രീതിയിലാണ് നിൽക്കണേ. അതായത് ഞാനിപ്പോൾ ഒരു കണ്ടിന്യൂസ് ആയിട്ട് എയ്റ്റി പെർസെൻറ്റേജിൽ ഒരു രണ്ട് മൂന്ന് ദിവസം ഞാൻ യൂസ് ചെയ്യണ ചാർജ് ഇട്ടിട്ടില്ല. ഫസ്റ്റ് ടൈം ചാർജിങ് ആണ് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചാനൽ subscribe ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ അടിക്കുക, അഞ്ച് പേർക്ക് ഷെയർ ചെയ്യുക. വൺ കെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഗീവ് ഉണ്ടായിരുന്നായിരിക്കും. നമ്മുടെ ചാനൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഈ ഇയർബഡ്സ് ഗീവ് ആയിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഗീവ് ആയിട്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വേറെ ഒന്നുമില്ല. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് അഞ്ച് പേർക്ക് ഷെയർ ചെയ്യുക. ജസ്റ്റ് നമ്മുടെ instagram I ഡിയിൽ ഈ Screenshot നിങ്ങൾ ഷെയർ അഞ്ച് പേർക്ക് ഷെയർ ചെയ്ത Screenshot എടുത്ത് ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്യുക. ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയക്കുക. അൺസബ്സ്ക്രൈബേഴ്സ് ചെയ്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജസ്റ്റ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് അഞ്ച് പേർക്ക് ഷെയർ ചെയ്യുക. അതിന് ശേഷം നമ്മുടെ ആ ഷെയർ ചെയ്ത Screenshot നമ്മുടെ instagram I D ഉണ്ടാവും. instagram I ഡിയിൽ ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു salphidoൻ്റെ S eleven എന്ന് പറയുന്ന കിട്ടിക്കാച്ച് സാധനം നമ്മൾ ഗീവ് ആയിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണാൻ ബെൽ ബട്ടണൊക്കെ അടിച്ച് നിങ്ങൾ ഇപ്പോൾ നമ്മുടെ കട്ട സപ്പോർട്ട് തന്നെ ഉണ്ടായിക്കോളും.